ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വേറൊരു വ്യത്യസ്തമായ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇത് എന്റെ വീട്ടിലുണ്ടായിരുന്ന ഒരു പൂച്ചയാണ് കേട്ടോ. അത് ഇവിടെ ജനിച്ച് വളർന്ന പൂച്ച തന്നെയാണ് ഇവൾ. ഇവളിപ്പോൾ 3 കൊല്ലമായിട്ട് പ്രസവിക്കണതാണ് കേട്ടോ. ഒറ്റ കുട്ടികൾ ഇവൾക്കില്ല. എന്താ വെച്ചാൽ ഇവൾ പൂച്ച കുട്ടികളെ നോക്കാനൊക്കെ ഭയങ്കര മടിയാണ്, പാല് കൊടുക്കാനൊക്കെ മടി, മര്യാദയ്ക്കൊന്നും നോക്കില്ല അവൾ. എന്നിട്ട് എല്ലാ പ്രാവശ്യവും പ്രസവിക്കണ കുട്ടികളൊക്കെ അവളെ പോവുക, ഒക്കെ ചത്തു പോവും മര്യാദയ്ക്ക് നോക്കാണ്ട്. ഇപ്രാവശ്യം അതെ, അവൾ പ്രസവിക്കേണ്ട സമയമായപ്പോൾ ചേട്ടൻ വിറക് പുരയിൽ അവൾക്ക് ഈ പെട്ടി വെച്ച് കൊടുത്തതാണ് കേട്ടോ. എന്നിട്ട് പ്രസവിക്കേണ്ട സമയത്ത് അവൾ നമ്മുടെ വീടിന്റെ പറമ്പിന്റെ അപ്പുറത്തൊരു പറമ്പ് ഒഴിഞ്ഞ് കിടക്കുന്നുണ്ട്, വലിയ ഉയരത്തിൽ മതിലൊക്കെ കെട്ടിയേക്കണതാണ്. ആ പറമ്പിൽ അവൾ ചെന്ന് കിടന്ന് വെറുതെ ആ ചപ്പ് ചവറ് പുല്ലൊക്കെ കിടക്കുന്നുണ്ട്, അതിൽ കിടന്ന് പ്രസവിച്ചു. 3 കുട്ടികളുണ്ടായിരുന്നു. ഒരു കുട്ടീനെ ഈ കണ്ടൻ പൂച്ച കടിച്ചു കൊന്നു കേട്ടോ. ഇപ്പോൾ ഈ 2 കുട്ടികളുള്ളൂ. ഇന്ന് ഇപ്പോൾ ഒരാഴ്ചയായിട്ടുള്ളൂ കേട്ടോ പ്രസവിച്ചിട്ട്, കണ്ണ് തുറന്നിട്ടില്ല. എന്നിട്ട് മഴയൊക്കെ വരുമ്പോൾ ഒരു ദിവസം മഴ കൊണ്ട് അവിടെ കിടന്നു ആ പറമ്പിൽ. എന്നിട്ട് ഇപ്പോൾ അവൾ ഉണ്ട് ആ മതിൽ ചാടി കടന്ന് കൊണ്ടുവന്നു കുട്ടീനെ. എന്നിട്ട് വെറുതെ മുറ്റത്തിട്ട് നക്കി തുടയ്ക്കുന്നത് കണ്ടിട്ട് ചേട്ടൻ ആദ്യം എടുത്ത് തുണിയൊക്കെ വിരിച്ച് കടലാസ് പെട്ടിയിൽ തന്നെ കൊണ്ട് കിടത്തിയതാണ്. എന്താ വെച്ചാൽ ഈ കാടന്മാർ കണ്ടു കഴിഞ്ഞാണ്ടല്ലോ ഈ ആൺകുട്ടികളായ പൂച്ചകളെ ഈ കാടന്മാർ കടിച്ചു കൊല്ലും, പെൺകുട്ടികളെ ഉപദ്രവിക്കില്ല. അങ്ങനത്തെ ഒരു സ്വഭാവമുണ്ട് ഈ വലിയ കണ്ടൻ പൂച്ചകൾക്ക്. അവർ ഈ കൊച്ചു കുട്ടികൾ വലുതായി വരുമ്പോൾ അവർക്കൊരു ശത്രുവാകുമല്ലോ. അത് കാരണം കൊണ്ടാണ് അവർ ഈ കാടൻ കുട്ടികളുണ്ടെങ്കിൽ ചെറിയ കുട്ടികളെ അവർ കടിച്ചു കൊല്ലും. ഇവിടെ എല്ലാ പ്രാവശ്യവും അതെ, ആൺകുട്ടികൾ പൂച്ചകളായിട്ടുണ്ടാവില്ല, എന്നാൽ പെൺകുട്ടികളെ അവർ ഉപദ്രവിക്കില്ല കേട്ടാ. അങ്ങനെയുണ്ട് ഒരു കാര്യം. ഇപ്രാവശ്യം അവൾക്ക് ഉണ്ടായിട്ടുണ്ട്. ഇത് എത്ര ദിവസത്തേക്ക് ഈ കുട്ടികളുണ്ടാവും എന്നുള്ളത് അറിയില്ല. കഴിഞ്ഞ പ്രാവശ്യം അവൾ കുട്ടികളെ നോക്കാണ്ട് ഇവിടെ ചേട്ടൻ ഫില്ലറിൽ പാലൊക്കെ ആക്കിയിട്ട് അവർക്ക് വായയിലൊഴിച്ച് കൊടുത്തായിരുന്നത്. എന്നാലും ഒരു മാസമൊക്കെ ആയപ്പോഴേക്കും കുട്ടികൾ ചത്തുപോയി. 3 കൊല്ലമായി ഇവൾ പ്രസവിച്ച് തുടങ്ങിയിട്ട്. ഇതേവരെ അവൾക്കൊരു കുട്ടികളില്ല അവിടെ. ഇവിടെ ഒരുപാട് പൂച്ചകളുണ്ടായിരുന്നു കേട്ടോ. 9-10 പൂച്ചയൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു വീട്ടിൽ. ഇപ്പം ഞങ്ങളങ്ങനെ കൂടുതലൊന്നും വളർത്തണില്ല. ഈ ഒരു പൂച്ച മാത്രമേ ഉള്ളൂ ഇപ്പോൾ ഇവിടെ. കുറേ പൂച്ചകൾ വേറെ പറമ്പിൽ നിന്ന് ഓരോരുത്തരുടെ വീട്ടിൽ നിന്നൊക്കെ വരുന്നുണ്ട് കേട്ടോ. എപ്പോഴും പൂച്ചയുടെ ശല്യം തന്നെയാണ്. ഇവിടെ ഇപ്പോൾ ആർക്കും ഇഷ്ടമല്ല. എന്താ വെച്ചാൽ കുട്ടി ഉണ്ടായാൽ പിന്നെ അവൾ പൂച്ചകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ചെവി പിടിച്ച് വലിക്കും, വാല് പിടിച്ച് വലിക്കുക. അത് വെച്ചാൽ വല്ല മാന്ത് എന്തെങ്കിലും ചെയ്താലോ എന്ന് വെച്ചിട്ട് ഭയങ്കര പേടിയാണ്. അത് കാരണം ഇപ്പം ഞങ്ങൾ കൂടുതൽ പൂച്ചേനെ വളർത്താത്തത്. ഈ ഒരെണ്ണം തന്നെ മതിയെന്ന് വിചാരിച്ചിട്ടാണ്. ഈ കുട്ടികളെങ്കിലും മരിക്കാണ്ട് കിട്ടിയാൽ മതിയായിരുന്നു.